വിവാഹ തട്ടിപ്പിന് അറസ്റ്റിലായ രേഷ്മ നടത്തിയത് അമ്പരപ്പിക്കുന്ന വിവാഹ തട്ടിപ്പെന്ന് പോലീസ് വ്യക്തമാക്കുകയാണ്. ഏഴാമത്തെ കല്യാണത്തിന് തൊട്ട് മുൻപാണ് എറണാകുളം സ്വദേശിയായ രേഷ്മ പിടിയിലായത്. തിരുവനന്തപുരത്ത് നിന്നാണ് ഇവർ പിടിയിലായത്.
ഏഴാമത്തെ കല്യാണം നിശ്ചയിച്ചിരുന്നത് പോത്തൻകോടിലെ പോത്തൻകോട് പഞ്ചായത്തിലെ ഒരു അംഗവുമായിട്ടാണ്. ഇദ്ദേഹം നേരത്തെ ഒരു ഗ്രൂപ്പിൽ വിവാഹ പരസ്യം നൽകിയിരുന്നു. താല്പര്യമുള്ള യുവതികളിൽ നിന്ന് ആലോചന ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞുമാണ് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പരസ്യം നൽകിയിരുന്നത്. ഈ പരസ്യത്തിൽ നൽകിയിരുന്ന ഫോൺ നമ്പറിലേക്കാണ് ആദ്യം ഒരു കോൾ വരുന്നത്. കോൾ വരുന്നത് രേഷ്മയുടെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത്. അതിനുശേഷം പിന്നെ കുട്ടിക്ക് കൊടുക്കാം അല്ലെങ്കിൽ രേഷ്മയ്ക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് കോള് ഈ പെൺകുട്ടിക്ക് കൈമാറി. അതിനുശേഷം ഇവർ രണ്ടുപേരും സംസാരിച്ചു. എറണാകുളത്ത് വെച്ച് കണ്ടു. എറണാകുളത്ത് വെച്ച് കണ്ട സമയത്ത് രേഷ്മ ഈ പഞ്ചായത്ത് അംഗത്തോട് പറയുന്നത് താൻ ദത്തെടുത്ത് തന്നെ ദത്തെടുത്തതാണ്, താൻ അനാഥയാണ്, അമ്മ ഉപദ്രവിക്കാറുണ്ട്, അതുകൊണ്ട് തന്നെ കല്യാണത്തിന് മറ്റ് ബന്ധുക്കളെ ഒന്നും തന്നെ പ്രതീക്ഷിക്കരുത്, എത്രയും വേഗം കല്യാണം നടത്തണം തുടങ്ങി വളരെ സങ്കടകരമായ സാഹചര്യങ്ങളൊക്കെയായിരുന്നു രേഷ്മ പഞ്ചായത്ത് അംഗത്തോട് വിശദീകരിച്ചിരുന്നത്. ഇതെല്ലാം തന്നെ അദ്ദേഹം വിശ്വസിക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ തിരുവനന്തപുരത്ത് വെച്ച് കല്യാണം നടത്താം എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഇന്നലെ കല്യാണം നടക്കുന്നതിന് തൊട്ട് മുമ്പ്, അതായത് ബ്യൂട്ടി പാർലറിൽ ഒരുക്ക ഒരുക്ക ഒരുങ്ങാൻ പോകുന്നതിനിടെയാണ് ചില സംശയങ്ങൾ ഈ പഞ്ചായത്ത് അംഗത്തിന് തോന്നുന്നത്. തൊട്ട് പിന്നാലെ തന്നെ രേഷ്മയുടെ ബാഗ് അദ്ദേഹം പരിശോധിച്ചു. ബാഗ് പരിശോധിക്കുന്നതിനിടെയാണ് മുൻപ് രേഷ്മ വിവാഹം കഴിച്ചിരുന്നതിന്റെ ചില രേഖകൾ, ക്ഷണ കത്തുകൾ ഒക്കെ തന്നെ പഞ്ചായത്ത് അംഗത്തിന് കിട്ടുന്നത്. ഇതോടുകൂടിയാണ് പഞ്ചായത്ത് അംഗം താൻ കബളിപ്പിക്കപ്പെടുകയായിരുന്നു എന്ന് മനസ്സിലായത്. ഉടൻ തന്നെ ആര്യനാട് പോലീസിനെ വിവരം അറിയിച്ചു. ആര്യനാട് പോലീസ് എത്തി രേഷ്മയെ അറസ്റ്റ് ചെയ്തു. പിന്നാലെയാണ് കുറെ കൂടി നമ്മളെയൊക്കെ അമ്പരപ്പിക്കുന്ന കഥകൾ പുറത്തു വരുന്നത്. ഇത് രേഷ്മയുടെ ഏഴാമത്തെ കല്യാണമാണ് ഇന്നലെ നടക്കാനിരുന്നത്. ഇതിനു മുൻപ് ആറ് പേരെ രേഷ്മ ഇങ്ങനെ വിവാഹം ചെയ്ത് പറ്റിച്ചിട്ടുണ്ട്. അവിടെ